സുഹൃത്തുക്കളെ, ഈ സുഗന്ധ മസാലയിൽ ഉൾപ്പെടുത്തുന്ന ഒട്ടനേകം സുഗന്ധവിളകളുണ്ട്. അതിൽ നമ്മളെ പ്രദേശത്തൊക്കെ ഉണ്ടാകുന്നത് കുരുമുളക്, ജാതി, കൂടുതലായിട്ടുണ്ടാകുന്ന കുരുമുളക്, ജാതി, ഇഞ്ചിയൊക്കെയാണ്. പിന്നെ ഗ്രാമ്പു ഉണ്ടാകുന്നുണ്ട്, പട്ട, ഇങ്ങനെയുള്ളതൊക്കെ കുറച്ച് വസ്തുക്കളാണ് നമ്മളെ പ്രദേശത്തുണ്ടാകുന്നത്. എന്നാൽ കുറച്ച് അങ്ങോട്ട് പോയാൽ അവിടെ കുരുമുളക്, ജാതി, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, പട്ട അങ്ങനെയുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടാവും. അപ്പോൾ ഈ സുഗന്ധവിളയിൽപ്പെട്ട നമ്മളെ നാട്ടിലുണ്ടാകുന്ന ഇങ്ങനെയുള്ളതിനോട് എനിക്ക് വളരെ താല്പര്യമാണ് പണ്ടേ മുതൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ജാതി നമ്മളെ പറമ്പിൽ മൊത്തം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ നമുക്ക് ഒരു മരം തിരിച്ചു കിട്ടിയിട്ടുള്ളൂ. അതാണെങ്കിലോ എത്രയോ ഉയരം താണ്ടിയിട്ടാണ് കിട്ടുന്നത്. അതിൻ്റെ കായകളൊക്കെ ഈ മഴക്കാലമായിട്ട് കഴിഞ്ഞാൽ ഒക്കെ വീണ് അതിൻ്റെ പൂവൊക്കെ ഒരുവിധം നശിച്ചിട്ടേ നമുക്ക് കിട്ടുള്ളൂ. പൊട്ടിക്കാതെ ഇതേപോലെ കിട്ടുന്നതിൻ്റെയൊക്കെ സ്ഥിതി ഇതാണ്. വളരെ ദയനീയമായിരിക്കും. കേട് വന്ന് ചീഞ്ഞ് വല്ലാത്തൊരു ഇതായിരിക്കും. പിന്നെ ഇത് ഉണക്കി കഴിഞ്ഞാൽ വലിയ കളറൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ കേടുവരാത്ത രീതിയിൽ ഉണക്കിയെടുക്കും. എന്നാൽ ഒരു ദിവസം നമ്മൾ നോക്കാതിരുന്നാൽ പിറ്റേ ദിവസത്തേക്ക് ഇതിൻ്റെ പൂവൊന്നും നമുക്ക് കിട്ടൂല, ഇത്രയും കിട്ടൂല. അതിൻ്റെ കായ മാത്രമേ കിട്ടുള്ളൂ. ഒരു ദിവസം മഴ കൂടുതലായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നോക്കാൻ മറന്നു പോയാൽ ഇതൊന്നും നമുക്ക് കിട്ടൂല. ഇപ്പോൾ ഇതിൻ്റെ ഗ്രാഫ്റ്റിംഗ് തൈകളൊക്കെ ഇറങ്ങുന്നുണ്ട്, വളരെ ചെറിയ രീതിയിൽ പടർന്നു പിടിച്ചുകൊണ്ട്. അതാണിപ്പോൾ മിക്കവാറും പേര് നട്ടുപിടിപ്പിക്കുന്നത്. നമുക്ക് കയ്യെത്തുന്ന ഒരു ദൂരത്തു നിന്നൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കും. അല്ലാത്തൊക്കെ നമ്മളിങ്ങനെ വീണിട്ട് പെറുക്കിയെടുക്കും, എന്നിട്ട് കഴുകിയിട്ട് ഉണക്കും. അപ്പോൾ ഇതിൽപ്പെട്ട് ഓരോ മരങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. ഗ്രാമ്പൂവിൻ്റെ ഒരു ചെറിയ ചെറിയ ഗ്രാമ്പൂവിൻ്റെ ഒരു ചെറിയ തൈയുണ്ട്. ഇതാണ് ആ തൈ. അത് കായ പിടിച്ചിട്ടൊന്നുമില്ല, നമ്മൾ താല്പര്യം കൊണ്ട് കൊടുന്ന് വെച്ചതാണ്. പക്ഷെ വെച്ചിട്ട് മൂന്നോ നാലോ വർഷമായി, ഇതുവരെ ഒന്നും ആയിട്ടില്ല. കൂടുതലാവാതിരിക്കാൻ ഇത് ഒരു മരക്കുടിലായതുകൊണ്ടായിരിക്കും. അപ്പോൾ ജാതി മിക്കവാറും ഇങ്ങനെ വാ പൊളിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ പൊട്ടിക്കൽ. പക്ഷേ നമുക്ക് കയ്യെത്തും ദൂരത്തുള്ളത് മാത്രമേ പൊട്ടിക്കാൻ പറ്റുള്ളൂ, മറ്റേ അങ്ങോട്ട് ലോങ്ങുള്ളതൊന്നും പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്ന് കുറച്ച് പൊട്ടിക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അന്നേ ദിവസമൊക്കെ നമ്മൾ കിട്ടുന്നതൊക്കെ ഒരുവിധം ഉണക്കായി കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ ഒരു ബോക്സിൽ സൂക്ഷിക്കുകയാണ്. അപ്പോൾ ഉണങ്ങിയത് ഉണങ്ങിയത് ഇങ്ങനെ ഫ്രിഡ്ജിൽ ബോക്സിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിന് പൂപ്പലൊന്നും വരില്ല. പിന്നെ നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് എല്ലാം എടുത്തിട്ടൊന്ന് ഉണക്കിയിട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സുഗന്ധവിളകളോടൊക്കെ വലിയൊരു താല്പര്യമാണ്. കാരണം ഇതൊക്കെ ഒരു പ്രാവശ്യം നട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാലത്തോളം നമുക്കതിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ടിരിക്കാം. ഇത് പറിക്കുന്നതും ഉണക്കുന്നതും അതിൻ്റെ സുഗന്ധമൊക്കെ ആസ്വദിക്കുന്നതൊക്കെ ഒരു രസം തന്നെയാണ്.
ഇതൊക്കെ പൂ ഉണങ്ങിയിട്ടുണ്ട്. ഞെട്ടിയുറപ്പ് കൊണ്ട് അവിടെ നിന്നിട്ട് ഇതിൻ്റെ പൂവൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. പൂവിനൊക്കെ നല്ല വിലയാണ്. എന്നാൽ പൂവൊന്നും നമുക്ക് കൂടുതൽ കിട്ടാറില്ല, ഇങ്ങനെ ചീഞ്ഞു പോയിട്ട് കായാണ് കിട്ടാറുള്ളത്. പൂവ് കിട്ടിയത് നമ്മളവിടെ ഉണക്കി വെക്കാറുണ്ട്. പിന്നെ കുറേയൊക്കെ ആയാൽ ഒരു കിലോ പോലൊക്കെ ആയാലും നമ്മൾ കൊണ്ടുപോയി വെക്കും. എത്രയോ തൊള്ളായിരം രൂപ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ആ വാ പൊളിച്ചതൊക്കെ ഒന്നുകൊണ്ട് പൊട്ടിച്ചെടുക്കുക, കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് തോട്ടിയൊക്കെ എടുത്തിട്ട് പൊട്ടിക്കണം. നമ്മളെ മണ്ടയ്ക്കാണ് വീണത്. പിന്നെ ഇതിൻ്റെ തോട് കൊണ്ട് നല്ല അച്ചാർ ഇടും, നല്ല ടേസ്റ്റായിരിക്കും അച്ചാറിട്ടാൽ. അത് നമ്മൾ മുമ്പ് വീഡിയോയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല വയറുവേദനക്കൊക്കെ പറ്റും ഇതിൻ്റെ അച്ചാർ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് നമ്മൾ പൊട്ടിച്ചെടുത്തപ്പോൾ കുറച്ച് പൂവൊക്കെ കിട്ടി, കുറച്ച് പൂവും കായൊക്കെ കിട്ടി. അപ്പോൾ എന്നും ഇതേപോലെ ഇങ്ങനെ നമുക്ക് കിട്ടുന്ന സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് പൊട്ടിച്ചെടുക്കാം. പിന്നെ ഉയരം കൂടിയതൊക്കെ പിന്നെ പൂവൊക്കെ കേട് വന്നിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ തന്നെ പൂവൊക്കെ പൂത്ത് ഒരു ഇതായിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് നമ്മൾ കൈകൊണ്ടൊക്കെ പൊട്ടിച്ചെടുക്കാൻ ഇങ്ങനെ തോട്ടിയിട്ടൊക്കെ പൊട്ടിച്ചെടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കളറുള്ള സ്വർണം പോലത്തെ പൂക്കൾ കിട്ടും. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ കളർ തന്നെ ഇതിന് കിട്ടും. അപ്പോൾ നമുക്ക് ഇത് അങ്ങനെ കിട്ടൂല എന്ന് തോന്നുന്നു. വെച്ചാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മുകളിലാണ്. അപ്പോൾ ഇതൊക്കെ കൂടി മിക്സായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം പൂക്കൾ കിട്ടിയിട്ടുണ്ട്. ഇത് കിലോ തൊള്ളായിരം ആയിരം രൂപ ഉണ്ടെങ്കിലും ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ വളരെ കനം കുറഞ്ഞ സാധനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് കൂടുതലായിട്ട് വില കിട്ടുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലെ സുഗന്ധവിളകളിപ്പോൾ നമുക്ക് കിട്ടാവുന്ന, നമുക്ക് വിൽക്കാൻ പറ്റാവുന്ന സുഗന്ധവിളകളിപ്പോൾ കുരുമുളക്, ജാതി എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുരുമുളക്, ജാതി, ഏലം, ഗ്രാമ്പു ഇങ്ങനെയുള്ളൊക്കെ സുഗന്ധവിളകളെന്ന് പറഞ്ഞാൽ അതൊരു പ്രാവശ്യം നമ്മൾ നട്ടുകൊടുത്ത് പരിചരിച്ചാൽ മതി. ആ പിന്നെ അത് നമുക്കെപ്പോഴും കുറേ കാലത്തിന് നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കും, ഇന്ന് വിളകൾ കിട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ ഇഞ്ചി അങ്ങനെയല്ല. ഇഞ്ചി ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് പറിച്ച് വീണ്ടും റീപ്ലാന്റ് ചെയ്ത് അങ്ങനെ തുടർന്നായിട്ട് റീപ്ലാന്റ് റീപ്ലാന്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അത് നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിലൊന്നും നമ്മൾ ഉണ്ടാക്കാറില്ല. നമ്മളെ വീട്ടിലാവശ്യത്തിന് കുറച്ചൊക്കെ ഉണ്ടാക്കും. അത് നമ്മളെ വീട്ടാവശ്യത്തിനൊക്കെ കുറേശ്ശെ ഉണ്ടാക്കും എന്ന് കരുതി ഇത് ആരും ഉണ്ടാക്കുന്നില്ല എന്നല്ല, ഇത് നല്ല രീതിയിൽ ഏക്കർ കണക്കിന് ഉണ്ടാക്കുന്നവരുണ്ട്. എന്നാൽ എൻ്റെ താല്പര്യം കുരുമുളക്, ജാതി, ഏലം എന്നൊക്കെയാണ്. അപ്പോൾ ഏലമൊന്നും നമ്മളെ നാട്ടിലുണ്ടാവില്ല. ഏലത്തിന് ഏലത്തോട് ഭയങ്കര താല്പര്യമാണ് എന്ന് കരുതിയിട്ട് നമ്മൾ ആമസോണിൽ നിന്നൊരു ഏലം എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. ഇത് ഏലാണെന്നൊന്നും നമുക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ഏലമൊക്കെ ഭയങ്കര കട്ടിയാണ്.
അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലൊക്കെ ഏലങ്ങളുണ്ടാവുമല്ലോ, ഏലം വളർത്തുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു ഒന്നോ രണ്ടോ തൈ നമുക്ക് എത്തിക്കാൻ പറ്റും എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് കമൻറ്റ് ചെയ്യുക. കൊറിയർ ചാർജും അതിൻ്റെ പൈസയെല്ലാം നമ്മൾ അയച്ചു തരുന്നതാണ്. അല്ലെങ്കിൽ ഇത് കൊറിയറായിട്ട് അയക്കുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെടുത്തി തരാം. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഒരു ആഗ്രഹമാണ്, ഒരു ഒന്നോ രണ്ടോ തൈ ഇങ്ങനെ സൈഡിൽ തണൽ ഇങ്ങനെ ഇരുട്ടുള്ള സ്ഥലത്ത് വെച്ചാൽ ഉണ്ടാവുമോ എന്നൊരു പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് സഹകരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.